നമ്മുടെ kochi യിൽ forum Mall ഇലേക്ക് പോകുന്ന വഴി thaikudam ബ്രിഡ്ജിൻ്റെ താഴെ ഒരു ചേച്ചിയും ഫാമിലിയും നടത്തുന്ന ചെറിയൊരു ഫുഡ് സ്പോട്ടുണ്ട്. അവിടെ എന്താണെന്നല്ലേ, നല്ല ചൂടൻ ബീഫ്, നല്ല ഉപ്പിൽ വെന്ത ചൂടൻ ബീഫും അതിൻ്റെ ഒപ്പം നല്ല ചൂടൻ പുട്ടും. വൈകുന്നേരം 6 മണിക്ക് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ഇവിടെ കിട്ടുന്നത്. അത് കൂടാതെ ഇടിയപ്പവും ബീഫ് വിന്താലുവും ബോട്ടിക്കറിയും എല്ലാം ഇവിടെ നിന്ന് ലഭിക്കും.
ഇതാണ് കേട്ടോ.
ഫെറോ ഇവിടുത്തെ മെയിൻ ആളാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ പുട്ടും ഉപ്പിൽ വെന്ത ബീഫും കൂടി മിക്സ് ചെയ്യാൻ പോവുകയാണ്. ടേസ്റ്റിംഗ് ടൈമാണ്.
അങ്ങനെ
അങ്ങനെ ഒരു പപ്പടവും കൂട്ടി പൊടിച്ച് ഒരു പിടിയങ്ങ് പിടിച്ചു. സൂപ്പർ ടേസ്റ്റ് തന്നെ, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ രുചി തന്നെ. അങ്ങനെ വീണ്ടും വീണ്ടും രുചിയോട് കൂടി അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം ഞാൻ വാങ്ങിയത് ഇടിയപ്പവും വിന്താലുവുമാണ്. അതും സൂപ്പർ ടേസ്റ്റ് തന്നെ. ഇടിയപ്പവും വിന്താലുവും അടിപൊളി കോമ്പിനേഷൻ തന്നെ. നെക്സ്റ്റ് ഐറ്റം ഞാൻ വാങ്ങിച്ചത് ബോട്ടിയും ഇടിയപ്പവുമാണ്. അതും ഒരു വെറൈറ്റി രുചി തന്നെ, അടിപൊളി. അതും നല്ല ആസ്വദിച്ച് കഴിച്ചോട്ടോ. നമ്മുടെ കൂടെ വന്ന കൂട്ടുകാരനും അടിപൊളി ടേസ്റ്റ് തന്നെ എന്ന് പറഞ്ഞു. പിന്നെ ഒരു ചുക്ക് കാപ്പിയും കൂടി കുടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. നിങ്ങളും ഈ വഴിയൊക്കെ വരുമ്പോൾ തീർച്ചയായും ഇവിടെ വരിക, ഇവിടുത്തെ രുചികൾ അറിയുക. Thanks for watching.